ആദ്യം നമ്മുടെ ജേഴ്സി പശു ഉണ്ടായിരുന്നപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പശുവിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന്. നമ്മളിപ്പോൾ അവളെ കൊടുത്ത സ്ഥിതിക്ക് ആകെയുള്ള നമ്മുടെ കയ്യിൽ ഈ കിടാവാണ്. അതെന്ന് പറയാൻ പറ്റില്ല, ഇവക്കൊരു പതിനെട്ട് മാസം പ്രായമായിട്ടുണ്ട്. നമ്മൾ ആദ്യ പ്രാവശ്യം കുത്തിവെച്ചു, അത് ചെന പിടിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ടാമത് ഇന്ന് കരഞ്ഞിട്ട് വീണ്ടും കുത്തിവെച്ചിട്ടുണ്ട്. നമ്മൾ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കരച്ചിലും അത് ലക്ഷണമൊക്കെ കാണിച്ചു തുടങ്ങി. അത് കാരണമാണ് കുത്തിവെച്ചേക്കണേ. ഇത് ഫുള്ള് എച്ച് എഫ് ആണോയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇവിടെ കുത്തിവെച്ചുണ്ടായതാണ്. നമ്മുടെ പഴയ മോളിക്കൊച്ചിൻ്റെ മകളാണ്. അവളെ നമ്മൾ കൊടുത്തായിരുന്നല്ലോ, വേറൊരു ഫാമിലേക്ക് കൊടുത്തായിരുന്നു. അതിന് ശേഷം ഇവളെയാണ് നമ്മൾ നിർത്തിക്കൊണ്ടിരുന്നത്. ആളാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനൊന്നും ഇഷ്ടമല്ല. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുപ്പം മുതലേ തൊഴുത്തിൽ നിന്ന് പുല്ല് തിന്ന് തിന്ന് ശീലമായി. അത് കാരണം ആൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടുള്ള ഒരു പരിപാടിയില്ല. തൊഴുത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ള പരിപാടിയുള്ളൂ. കുളി കാര്യങ്ങളെല്ലാം അതിൽ തന്നെ നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉച്ച സമയത്താണ് നമ്മൾ എടുക്കണത്. ചാണാനൊക്കെ ഇനി വാരാനുണ്ട്. ഒരു മൂന്ന് മണിയാകുമ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇനി ഇവളുടെ വിശേഷങ്ങൾ പതിയെ പറയാം.